ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ശ്രീഹരയേ നമഃ.
ദശകം 21. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. മധ്യോദ്ഭവേ ഭുവ ഇളാവൃതനാംനി വർഷേ ഗൗരീ പ്രധാന വനിതാ ജനമാത്രഭാജി ശർവേണ മന്ത്രനുതിഭി സമുപാസ്യമാനം സംഘർഷണാത്മകമധീശ്വര സംശ്രയേ ത്വാം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭൂമിക്കു മധ്യമതിളാവൃതമെന്ന ദേശം ഗൗര്യാദിമുഖ്യ വനിതാജനവാസദേശം ശ്രീശങ്കരൻ ശ്രുതികളാൽ പരിസേവ ചെയ്യും ശ്രീശേഷരൂപ ഭഗവൻ തുണയങ്ങു മാത്രം. ശ്ലോകം 2. ഭദ്രാശ്വനാമക ഇളാവൃത പൂർവവർഷേ ഭദ്രശ്രവോഭിഋഷിഭിഃ പരിണൂയമാനം കൽപ്പാന്തഗൂഢനിഗമോദ്ധരണ പ്രവീണം ധ്യായാമി ദേവ ഹയശീർഷതനും ഭവന്തം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭദ്രാശ്വമെന്നതിനു പൂർവവശത്തതായി ഭദ്രശ്രവസ്സു മുനിമാർ പരിപൂജ ചെയ്യും വേദങ്ങളെ പ്രളയഗഹ്വരമാർന്നെടുത്താ ദേവേശ ശീർഷഹയ നിന്നെ നമിപ്പു ഞാനും.
ശ്ലോകം 3. ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യപുരുഷൈ പരിഷേവ്യമാണം ഉത്തുംഗശാന്തധവളാകൃതിമേകശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തെക്കായിളാവൃതമതിൻ ഹരിവർഷദേശേ പ്രഹ്ലാദനാദി ജനമൊക്കെ ഭജിപ്പതാകും ഔന്നത്യമുള്ള ധവളാകൃതി ശാന്തനേകജ്ഞാനം പകർന്ന നരസിംഹ നമിപ്പു നിന്നെ. ശ്ലോകം 4. വർഷേ പ്രതീചി ലളിതാത്മനികേതുമാലേ ലീലാവിശേഷലസിതസ്മിതശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതിസുതൈശ്ച നിഷേവ്യമാണം തസ്യാ പ്രിയായ ധൃതകാമധനും ഭജേ ത്വാം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തൽപശ്ചിമത്തിലതിമോഹനകേതുമാലേ സൗന്ദര്യമംഗവടിവുള്ളൊരു ചാരുഹാസൻ ശ്രീദേവിയും സനകരും ദിവസേന കൂപ്പും കാമന്റെ രൂപമണിയുന്ന ഭവാനെ വാഴ്ത്താം. ശ്ലോകം 5. രമ്യേഹ്യുദീചി ഖലു രമ്യകനാംനി വർഷേ തദ്വർഷനാഥമനുവര്യ സപര്യമാണം ഭക്തൈകവത്സലമത്സരഹൃത്സുഭാന്തം മത്സ്യാകൃതിം ഭുവനനാഥ ഭജേ ഭവന്തം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പിന്നെ വടക്കതിമനോഹര രമ്യകത്തിൽ വൈവസ്വതാഖ്യമനു കുമ്പിടുമീശനായി സ്പർദ്ധാവിഹീനമതിമാരുടെ ഇഷ്ടനീശ മത്സ്യസ്വരൂപ ഭുവനേശ ഭജിപ്പു ഞാൻ. ശ്ലോകം 6. വർഷം ഹിരൺമയ സമഹ്വയമൗത്തരാഹമാസീനമദ്രിധൃതി കർമ്മഠകാമഠാംഗം സംസേവതേ പിതൃഗണപ്രവരോര്യമായം തം ത്വാം ഭജാമി ഭഗവൻ പരചിന്മയാത്മൻ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദേശം ഹിരൺമയമതിൻ്റെ വടക്കു പിന്നെ ഈശൻ വസിപ്പു മല പൊക്കിയ കൂർമ്മരൂപൻ സേവിച്ചിടുന്നു പിതൃമുഖ്യനതാര്യമാവും പൂജിപ്പു ഞാൻ പരമതത്വമയൻ ഭവാനേ. ശ്ലോകം 7. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യ സംസേവിതോ മഹിതമന്ത്രനുതി പ്രഭേദൈ ദംഷ്ട്രാഗ്രഘൃഷ്ടഘനപൃഷ്ഠഗരിഷ്ഠവർഷ്മാ ത്വം പാഹി വിജ്ഞനുത യജ്ഞവരാഹമൂർത്തേ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വീണ്ടും വടക്കു കുരുദേശമതിൽ ധരിത്രീ പാരം വിശിഷ്ടതര സൂക്തികളാൽ സ്തുതിക്കും. മേഘത്തെ മുട്ടുമൊരു തെറ്റയതുള്ള കൂറ്റൻ നീയേ തുണയ്ക്കിവനു യജ്ഞവരാഹമൂർത്തേ. ശ്ലോകം 8. യാമ്യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജാ. സീതാഭിരാമ പരമദ്ഭുത രൂപശാലീ രാമാത്മക പരിലസൻ പരിപാഹി വിഷ്ണു. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തെക്കറ്റമുള്ളതതു കിംപുരുഷാഖ്യശേഷം ഏകാഗ്രഭക്ത ഹനുമാൻ പദസേവ ചെയ്യും. സീതയ്ക്കഭീഷ്ടതരമദ്ഭുതരാമരൂപം താനേ ധരിച്ച ജഗദീശ സുരക്ഷ നൽകൂ. ശ്ലോകം 9. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യേസ്ത്വം സാഖ്യയോഗനുധിഭി സ്വമുപാസ്യമാന ആകൽപകാലമിഹ സാധുജനാഭിരക്ഷീ നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ശ്രീനാരദൻ മുനികളൊത്തഥ ഭാരതത്തിൽ സാഖ്യസുയോഗവിധി കീർത്തനമാലപിക്കും കൽപ്പാന്തകാല ജനരക്ഷ തരുന്ന ദേവൻ നാരായണ നരസഖേ തരുരക്ഷ ദേവാ. ശ്ലോകം 10. പ്ലാക്ഷർക്കരൂപമയി ശാൽമല ഇന്ദുരൂപം ദ്വീപേ ഭജന്തി കുശനാമനിവന്യരൂപം ക്രൗഞ്ചെമ്പുരൂപമഥ വായുമയം ച ശാഖേ ത്വാം ബ്രഹ്മരൂപമപി പുഷ്കരനാംനി ലോകാ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ലോകങ്ങളിൽ ശശിയതായഥ ശൽമലത്തിൽ പ്ലാക്ഷേ രവീയനലനായി കുശമെന്നിടത്തും ക്രൗഞ്ചേ ജലംബത സമീരണനായി ശാഖേ വാഴ്ത്തുന്നു ബ്രഹ്മനിധി പുഷ്കരമെന്ന ലോകേ. ശ്ലോകം 11. സർവൈർധ്രുവാദിഭിരുടുപ്രകരൈർഗ്രഹൈശ്ച പുച്ഛാദികേഷ്വവയവേഷ്വഭികൽപ്യമാനൈ ത്വം ശിംശുമാരവപുഷാ മഹതാമുപാസ്യ സന്ധ്യാസുരുന്ധി നരകം മമ സിന്ധുശായിൻ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
താരാഗണം ധ്രുവസമം ഗ്രഹമൊക്കെ ദേവാ വാൽതൊട്ടു നിന്റെ ഉടലായി ധരിച്ചിടേണം. നിൻ ശിംശുമാരവപു സന്ധ്യകളിൽ മഹാന്മാർ വാഴ്ത്തും പയോധിശയന നരകാധി തീർക്കൂ.
ശ്ലോകം 12. പാതാളമൂലഭുവിശേഷതനും ഭവന്തം ലോലൈകകുണ്ഡലവിരാജി സഹസ്രശീർഷം നീലാംബരം ധൃതഹലം ഭുജഗംഗനാഭിർജുഷ്ടം ഭജേ ഹരഗദൻ ഗുരുഗേഹനാഥ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പാതാളഭൂമിയിലനന്തശരീരമോടെയാടുന്ന കുണ്ടല സഹസ്ര ഫണപ്രകാശ നീലാടയായി കരമതിൽ ഹലമോടെ നിൽക്കും നാഗാംഗനാപ്രിയ മരുത്പുരനാഥരക്ഷാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.